നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണെടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ നിലമുഴുതലാണേ. നിലമുഴുതലെങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? നിലമുഴുതലിങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ വിത്തുവിതയാണേ. വിത്തുവിത എങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? വിത്തുവിത ഇങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാറുപറിയാണേ. ഞാറുപറി എങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? ഞാറുപറി ഇങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാറുനടലാണേ. ഞാറുനടലെങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? ഞാറുനടൽ ഇങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ കളപറിക്കലാണേ. കളപറിക്കലെങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? കളപറിക്കലിങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ കറ്റമെതിയാണേ. കറ്റമെതി എങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? കറ്റമെതി ഇങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ നെല്ലുണക്കലാണേ. നെല്ലുണക്കലെങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? നെല്ലുണക്കലിങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ നെല്ലുകുത്തലാണേ. നെല്ലുകുത്തലെങ്ങനെടാ ചൊല്ലുമോ നീ ചോമ? നെല്ലുകുത്തലിങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണേടോ?
ഞങ്ങളുടെ നാട്ടിലൊക്കെ സദ്യയുണ്ണലാണേ. സദ്യയുണ്ണലെങ്ങനെടാ ചൊല്ലുമോ നീ കോമ, സദ്യയുണ്ടാലെങ്ങനെടാ ചൊല്ലുമോ നീ ചോമ. ഞങ്ങളുടെ നാട്ടിലൊക്കെ സദ്യയുണ്ണലാണേ. സദ്യയുണ്ട് കിടന്നുറങ്ങാൻ നല്ല സുഖമാണേ. സദ്യയുണ്ട് കിടന്നുറങ്ങാൻ നല്ല സുഖമാണേ.